നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ജൂൺ രണ്ട് മുതൽ വ്യാഴം ആറിലാണ്, ശനി രണ്ടിലാണ്, രാഹു ജന്മത്തിലും. ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമല്ല അവിട്ടം നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക വിഷമതകളൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുമെങ്കിലും അതൊക്കെ തരണം ചെയ്യാനായിട്ട് പല വഴികളും നിങ്ങളുടെ മുന്നിലേക്ക് സാമ്പത്തിക സ്രോതസ്സുകളും സോഴ്സുകളൊക്കെ തുറന്നു വരുന്നതാണ്. ബന്ധു സമാഗമം, വസ്തു, വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാനായിട്ട് യോഗം വന്നു ചേരുന്നുണ്ട്. സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകുമെങ്കിലും ഇതൊക്കെ സാധിക്കുന്നതാണ്. യാത്രാക്ലേശവും സാമ്പത്തിക പരാധീനത മൂലം മനോവിഷമം ധാരാളം അനുഭവിക്കേണ്ടി വരുന്നത് വർഷമാണ്. കുടുംബത്തിൽ അന്തഛിദ്രം, അതായത് പരസ്പരം പങ്കാളികളുമായിട്ട് കലഹങ്ങളോ സന്താനങ്ങളുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ചില അന്തഛിദ്രം വന്നു ചേരാം. അന്യദേശവാസം വന്നു ഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. രോഗാരിഷ്ടതകൾ വരാതെ നോക്കുന്നത് നന്നായിരിക്കും. വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട വ്യവഹാരങ്ങളുള്ളവർ അതിനെ പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകാതെ അത് തീർക്കാനായിട്ട് നോക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ വ്യവഹാരത്തിൽ വിജയം നമുക്ക് അനുകൂലമാകുന്നതല്ല. വ്യവഹാരം വരാതെ നോക്കുന്നത് നന്നായിരിക്കും. പുതിയ പ്രവർത്തനങ്ങൾ, പ്രവർത്തന രംഗം കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ സ്ഥാനഭ്രംശം, തൊഴിൽ നഷ്ടപ്പെടുകയോ തൊഴിൽ മാറ്റങ്ങളോ ഒക്കെ ഉണ്ടാകുന്നുണ്ട്. വാഹന അപകടങ്ങൾക്കൊക്കെ യോഗമുള്ളത് കൊണ്ട് വാഹനം വളരെ ശ്രദ്ധിക്കുക. പ്രാർത്ഥനകളോടുകൂടി വാഹനം ഓടിക്കുന്നത് ഉപയോഗിക്കുന്നതൊക്കെ നന്നായിരിക്കും. സുഹൃത്തുക്കളുമായിട്ടും ബന്ധുജനങ്ങളുമായിട്ടൊക്കെ കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ മാറ്റങ്ങളുണ്ടാകാം. ഇപ്പോൾ ചെയ്യുന്ന തൊഴിൽ വിട്ട് വേറെ തൊഴിലിലേക്കൊക്കെ നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുമെങ്കിലും തൊഴിൽ കിട്ടാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാം. അതുകൊണ്ട് പ്ര പ്രവാസികളായിട്ട് വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർ ഇടിപെടിയെന്ന് ജോലി കളയാതിരിക്കാൻ നോക്കുക. മേലധികാരികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക്, ഈ എച്ച് ആർ പോലെയുള്ള അധികാരികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മെൻ്റൽ സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വരുന്ന വർഷമാണ്. ഇവയൊക്കെ അനുഭവയോഗ്യമാണ് എങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾ കൊണ്ട് ഈശ്വരാധീനം കൊണ്ടുമൊക്കെ എല്ലാത്തിലും ഒന്ന് പിടിച്ചു നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വളരെ നന്നായിരിക്കും. തൊഴിൽ നഷ്ടപ്പെട്ടാൽ പിന്നെ പെട്ടെന്നൊരു തൊഴിൽ കിട്ടൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം.